Hi friends, welcome to Crisil. I C C Champions ട്രോഫിയുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളാണ് ഇപ്പോൾ പത്ര ദൃശ്യ മാധ്യമങ്ങളിലെല്ലാം തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നിറഞ്ഞു നിൽക്കുന്നത്. I C C Champions Trophy പാകിസ്ഥാനിൽ വെച്ച് നടത്തണമോ, അതോ ആ ഒരു ടൂർണമെന്റിൽ ഇന്ത്യ പങ്കെടുക്കണമോ, അതോ പാകിസ്ഥാൻ പിന്മാറണമോ, ഇങ്ങനെയുള്ള ഡിസ്കഷൻസ് ആണ് എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഓരോ വർഷവും ഇതുപോലെയുള്ള I C സിയുടെ ടൂർണമെന്റുകൾ നടത്തുന്നതിനായിട്ട് ഓരോ രാജ്യങ്ങൾക്ക് അതിന്റെ hosting rights I C C കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള റൈറ്റ്സ് കൊടുത്തിരിക്കുന്നത് പാകിസ്ഥാന് വേണ്ടിയിട്ടാണ്. പാകിസ്ഥാനാണ് ഈ ഒരു ടൂർണമെന്റിന്റെ ഹോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ടൂർണമെന്റ് വലിയ രീതിയിലാണ് പാകിസ്ഥാനിൽ ആഘോഷിക്കപ്പെടുന്നത്. അവിടുത്തെ പ്രധാനപ്പെട്ട മൂന്ന് നഗരങ്ങളായിട്ടുള്ള കറാച്ചിയിലും റാവൽപിണ്ടിയിലും ലാഹോറിലും വെച്ചിട്ടാണ് ഈ ടൂർണമെന്റ് നടക്കുന്നത്. അപ്പോൾ അവിടെയുള്ള സ്റ്റേഡിയങ്ങൾ നവീകരിക്കുന്നതിനായിട്ട് വരെ I C C ഒരുപാട് ഫണ്ട് ഈ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന് നൽകിയിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഏകദേശം നൂറ് ദിവസങ്ങൾ മാത്രമാണ് ഇനി I C C Champions Trophy നടക്കാനായിട്ട് ബാക്കിയുള്ളത്. ഫെബ്രുവരി പത്തൊമ്പതാം തീയതി മുതൽ മാർച്ച് ഒമ്പതാം തീയതി വരെയാണ് ഈ I C C champions ട്രോഫിയുടെ ഷെഡ്യൂൾ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ വരുന്ന ഏറ്റവും അവസാനത്തെ വാർത്തകൾ എന്ന് പറയുന്നത് ദുഃഖകരമായ വാർത്തകളാണ്. കാരണം ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യൻ ടീമിന് പാകിസ്ഥാനിലേക്ക് ഈ I C C Champions Trophy കളിക്കുവാനായിട്ടുള്ള visa നിഷേധിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ വലിയ പ്രതിഷേധങ്ങളാണ് പാകിസ്ഥാൻ മീഡിയയും അതുപോലെ തന്നെ പാകിസ്ഥാൻ ആരാധകരും മുൻ താരങ്ങളും എല്ലാവരും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ വെച്ച് നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C സിയുടെ ഏകദിന ലോകകപ്പിൽ പങ്കെടുക്കാനായിട്ട് പാകിസ്ഥാൻ ടീം ഇന്ത്യയിലേക്ക് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഇന്ത്യൻ ടീം പാകിസ്ഥാനിലേക്ക് ഈ I C C Champions Trophy കളിക്കാനായിട്ട് പോവാത്തത് എന്നുള്ളതാണ് അവിടെ നിന്ന് വരുന്ന ചോദ്യം എന്ന് പറയുന്നത്. ഇന്ത്യ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് വരുന്ന മറുപടി എന്ന് പറയുന്നത് ഇന്ത്യയുടെ താരങ്ങളുടെ സുരക്ഷിതത്വമാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് നൽകാനായിട്ട് പാകിസ്ഥാന് കഴിയുമെന്നുള്ള ഒരു വിശ്വാസം ഇന്ത്യ ഗവൺമെന്റിന് ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ത്യൻ ടീമിനെ അങ്ങോട്ട് വിടാത്തതെന്നാണ് പറയുന്നത്. ഇന്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ ഭീകരാക്രമണത്തിന്റെ മാസ്റ്റർ മൈൻഡായിട്ടുള്ള പല തീവ്രവാദികളും ഈ ലാഹോറിലും റാവൽപിണ്ടിയുടെയൊക്കെ തെരുവുകളിൽ സ്വൈര്യമായിട്ടുള്ള വിഹാരം നടത്തുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇന്ത്യയിലെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കണ്ടീഷൻസിൽ ഇത്രയും ഒരു എന്താ പറയുക ഒരു വി ഐ പി സ്റ്റാറ്റസ് ഉള്ള ഈ ക്രിക്കറ്റ് ടീമിനെ പാകിസ്ഥാനിലേക്ക് അയക്കാനായിട്ട് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇന്ത്യൻ ടീമിനെ പാകിസ്ഥാനിലേക്ക് അയക്കാത്തത് എന്നുള്ളതാണ് ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഷ്യം എന്ന് പറയുന്നത്. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാകാൻ പോകുന്ന നഷ്ടം എന്ന് പറയുന്നത് വലിയ വലിയ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ടൂർണമെന്റ് അവിടെ ഹോസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് വലിയ ലാഭങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ആ ഒരു ടൂർണമെന്റ് അവിടെ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് മാറ്റുകയാണെങ്കിൽ അത് P C ബിക്ക് വലിയ നഷ്ടങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളത് കൊണ്ടാണ് പാകിസ്ഥാൻ ഇത്രയും ഒരു ബലം പിടിക്കുന്നത് എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ അവിടുത്തെ സ്റ്റേഡിയങ്ങൾ നവീകരിക്കാനും മറ്റുള്ളതിനുമൊക്കെ ആയിട്ട് പാകിസ്ഥാൻ മുടക്കിയിരിക്കുന്ന ഒരു തുക എന്ന് പറയുന്നത് ഹ്യൂജ് ആയിട്ടുള്ള ഒരു എമൗണ്ട് ആണ്.
ഒപ്പം തന്നെ ഇത്രയും വലിയൊരു ടൂർണമെന്റിന് ആതിഥേയത്വം വഹിക്കാനുള്ള ഒരു അവസരം ലഭിക്കുക എന്ന് പറയുന്നത് വളരെ കാലങ്ങൾക്ക് ശേഷമാണ്. എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ലോകകപ്പിന് ശേഷം ആദ്യമായിട്ടാണ് പാകിസ്ഥാന് ഇങ്ങനെ ഒരു I C C ടൂർണമെന്റിന്റെ ഹോസ്റ്റിംഗ് റൈറ്റ്സ് ലഭിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പാകിസ്ഥാൻ മീഡിയ, ഇന്ത്യൻ മീഡിയ പറയുന്നത് അവിടെയുള്ള ഈ ടെററിസ്റ്റ് അറ്റാക്കുകളെയൊക്കെ ഭയന്നുകൊണ്ടാണ് ഇന്ത്യൻ ടീമിനെ അയക്കാത്തതെന്ന് പറയുമ്പോൾ പാകിസ്ഥാൻ മീഡിയയുടെ ഭാഗത്തു നിന്ന് വരുന്ന കമന്റുകൾ എന്ന് പറയുന്നത് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പോകാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു ടൂർണമെന്റ് കളിക്കാനായിട്ട് തയ്യാറെടുക്കുന്നില്ല എന്നതിലുപരിയായിട്ട് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് പ്രധാനമായിട്ടും മറ്റുള്ള രാജ്യങ്ങളെ, ഈ ടൂർണമെന്റ് കളിക്കുന്ന എട്ട് രാജ്യങ്ങളാണ്, അതിലുള്ള പല രാജ്യങ്ങളെയും പൈസ കൊടുത്ത് അവരെ ഇതിൽ നിന്ന് പിന്മാറ്റത്തിന് ശ്രമിക്കുന്നു എന്നുള്ളൊരു വാർത്തയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ബി സി സി അവർക്ക് ഫണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനിൽ കളിക്കാൻ തയ്യാറല്ല എന്നുള്ള കൂടുതൽ രാജ്യങ്ങളുടെ ഒരു സപ്പോർട്ട് കിട്ടാനായിട്ട് ബി സി സിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീക്കം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബി സി സി പറയുന്നു ഫണ്ട് കൊടുക്കാമെന്ന് മാത്രമല്ല ഇന്ത്യയുമായിട്ടുള്ള ബൈലാറ്ററൽ സീരീസ് കളിക്കാനുള്ള ഒരു ചാൻസും കൂടെ ഇതുപോലെയുള്ള രാജ്യങ്ങൾക്ക് കൊടുക്കാമെന്നാണ് പറയുന്നത്. ഇപ്പൊ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ താരതമ്യേന കുറച്ചും കൂടെ ഒരു താഴെ നിൽക്കുന്ന രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശ്, ശ്രീലങ്ക, ഇങ്ങനെയുള്ള രാജ്യങ്ങൾ, അല്ലെങ്കിൽ വെസ്റ്റ് ഇൻഡീസ്, ഇതുപോലെ ഒരു സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആ അതുപോലെയുള്ള രാജ്യങ്ങൾക്ക് ഇന്ത്യ ഒരു സാമ്പത്തിക സഹായം നൽകാം, ബി സി സി ഒരു സാമ്പത്തിക സഹായം നൽകാം എന്ന് പറയുമ്പോൾ അവർക്കതൊരു വലിയ കാര്യം തന്നെയാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇന്ത്യ ഈ രാജ്യങ്ങളുമായിട്ട് ഒരു ബൈലാറ്ററൽ സീരീസ് കളിക്കാം എന്നുള്ള ഒരു offer B C C I മുന്നോട്ട് വെക്കുമ്പോൾ അതും വലിയ ബെനിഫിറ്റ്സ് ആണ് ഇതുപോലെയുള്ള ചെറിയ ക്രിക്കറ്റിംഗ് രാജ്യങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ബി സി സിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു മൂവ്മെന്റ് ഉണ്ട് എന്നുള്ള രീതിയിലാണ് പാക് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും നമുക്കറിയാം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഏകദേശം നൂറ് ദിവസത്തിൽ താഴെ മാത്രമാണ് ഇനി ചാമ്പ്യൻസ് ട്രോഫി നടക്കാനായിട്ട് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ചാമ്പ്യൻസ് ട്രോഫിയുടെ ട്രോഫി ടൂർ എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. ആ ട്രോഫി ടൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രാജ്യങ്ങളിൽ ഈ ടൂർണമെന്റ് പങ്കെടുക്കുന്ന രാജ്യങ്ങളിൽ മാത്രമല്ല അല്ലാത്ത രാജ്യങ്ങളിലുമൊക്കെ ഈ ട്രോഫിയുടെ ഒരു ടൂർ നടത്താറുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യയിൽ നടന്ന ഏകദിന ലോകകപ്പിന്റെ ഒരു ട്രോഫി ടൂർ എന്ന് പറയുന്നത് അത് കൊച്ചിയിലും ഉണ്ടായിരുന്നു. കൊച്ചിയിൽ ആ ട്രോഫി വന്ന സമയത്ത് ആ ഒരു അതിന്റെ ഭാഗമായിട്ട് ആ ഒരു ഫംഗ്ഷന്റെ ഭാഗമായിട്ട് പങ്കെടുക്കാൻ എനിക്കൊരു അവസരം ലഭിച്ചിരുന്നു. അപ്പോൾ പല കാര്യങ്ങളും അവിടെ ചെന്നപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആ ഒരു I C C event എന്ന് പറയുന്നത് ഇന്ത്യയിൽ വെച്ച് നടന്നതുകൊണ്ട് തന്നെ വലിയ ഒരു മെഗാ ഇവന്റ് ആയിട്ടാണ് അന്ന് ആ ഒരു ട്രോഫി ലോഞ്ചിങ് തന്നെ നടന്നത്. അന്ന് ആ I C സിയുടെ ഏകദിന ലോകകപ്പ് ലോഞ്ച് ചെയ്തത് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം അടി മുകളിൽ, അതായത് ഓൾമോസ്റ്റ് നമുക്ക് പറയുകയാണെങ്കിൽ നമ്മുടെ ആകാശത്ത് സ്പേസിനോട് അടുത്ത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം അടി മുകളിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്നിട്ടാണ് ഈ ട്രോഫി ഭൂമിയിലേക്ക് ലോഞ്ച് ചെയ്തത് എന്നുള്ളതാണ്. സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് അവിടെ. ആ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഈ സ്ട്രാറ്റോസ്ട്രോഫിക് ബലൂൺ എന്ന് പറയുന്ന ആ ബലൂണുകളുടെ സഹായത്തോടു കൂടി ആ ട്രോഫി താഴേക്ക് കൊണ്ടുവരികയും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേഡിയമായ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ അത് ലാൻഡ് ചെയ്യുകയുമാണ് ചെയ്തത്. ആ ട്രോഫിയാണ് പിന്നീട് പതിനെട്ട് രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച് അവസാനം ഇന്ത്യയിൽ ആ ഏകദിന ലോകകപ്പിന് എത്തിച്ചേർന്നത്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം പതിനാറാം തീയതി, നവംബർ പതിനാറാം തീയതി പാകിസ്ഥാനിലെ ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫിയുടെ ട്രോഫി ടൂർ ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ അതിനെതിരെയും ഒരുപാട് വിമർശനങ്ങളും അല്ലെങ്കിൽ വിവാദങ്ങളും ഉണ്ടാവുന്നത് നമ്മൾ കണ്ടു. ആദ്യം ഈ I C C തീരുമാനിച്ച സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പല സ്ഥലങ്ങളിലും പാകിസ്ഥാനിലാണ് ഇതിന്റെ ഒരു ട്രോഫി ടൂർ ആരംഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇസ്ലാമാബാദിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത് പതിനാറാം തീയതി. പക്ഷേ അതിന്റെ ഇടയിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ താല്പര്യപ്രകാരം പാക് ഒക്യുപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ, അതായത് ഇന്ത്യയുമായിട്ട് തർക്കമുള്ള സ്ഥലങ്ങളിൽ പോലും പല നഗരങ്ങളിൽ പോലും ഈ ട്രോഫിയുടെ ടൂർ സംഘടിപ്പിച്ചിരുന്നു. പക്ഷെ അതിനെതിരെ B C C I പരാതി കൊടുക്കുകയും ആ സ്ഥലങ്ങളെയെല്ലാം മുസാഫറാബാദ് അടക്കമുള്ള സ്ഥലങ്ങളെ അതിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ ട്രോഫി ടൂർ ഇസ്ലാമാബാദിൽ നിന്ന് ആരംഭിച്ചിട്ട് ഇനി കറാച്ചി, അതുപോലെ തന്നെ ലാഹോർ, പിന്നെ പ്രധാനപ്പെട്ട നഗരങ്ങളായിട്ടുള്ള ആബട്ടാബാദ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെയെല്ലാം സഞ്ചരിച്ച് അടുത്ത ഒരു രാജ്യത്തേക്ക് ബംഗ്ലാദേശിലേക്കോ അല്ലെങ്കിൽ ശ്രീലങ്കയിലേക്കോ ഒക്കെ പോകും. അവിടെ നിന്ന് ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് തുടങ്ങിയ രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച് ജനുവരി പകുതിയോടുകൂടി ജനുവരി പതിനഞ്ചാം തീയതിയോട് ഇന്ത്യയിൽ എത്തിച്ചേരുകയും ഏകദേശം ഒരു പത്ത് ദിവസം ഇന്ത്യയുടെ വിവിധ നഗരങ്ങളിൽ ഈ ട്രോഫി ടൂർ സംഘടിപ്പിക്കുകയും ചെയ്യും. അതിനുശേഷം ഇന്ത്യയിൽ നിന്ന് ഈ ട്രോഫി നേരെ പാകിസ്ഥാനിലേക്ക് പോവുകയും ഇരുപത്തി ഏഴാം തീയതി തൊട്ട് ആ ട്രോഫി പാകിസ്ഥാനിൽ ഉണ്ടാവുകയും ചെയ്യും. നമുക്കറിയാം ഫെബ്രുവരി പത്തൊമ്പതാം തീയതിയാണ് ടൂർണമെന്റ് ആരംഭിക്കുന്നത്. അത് ഏകദേശം മാർച്ച് ഒമ്പതാം തീയതി വരെ ആ ടൂർണമെന്റ് നീണ്ടു നിൽക്കുകയും ചെയ്യും. അപ്പോൾ വലിയ വിവാദങ്ങളാണ് ചാമ്പ്യൻസ് ട്രോഫിയുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു തീരുമാനത്തിന് പിന്നിലുള്ളത്. ഏതായാലും ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ പങ്കെടുക്കുമോ, അതോ പാകിസ്ഥാനിൽ നിന്ന് ചാമ്പ്യൻസ് ട്രോഫി മാറ്റി മറ്റൊരു രാജ്യത്തേക്ക് മാറ്റുമോ, അതോ ഇന്ത്യ അവകാശപ്പെടുന്ന പോലെ അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നത് പോലെ ഒരു ഹൈബ്രിഡ് മോഡലായിരിക്കുമോ ഈ ടൂർണമെന്റ് നടത്താൻ പോകുന്നത്, അതല്ല ഇനി പാകിസ്ഥാൻ ഈ ടൂർണമെന്റിൽ നിന്ന് പിന്മാറുമോ, ഇതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഏതായാലും ഇന്ത്യ ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ പാകിസ്ഥാൻ ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു മത്സരം ചാമ്പ്യൻസ് ട്രോഫിയിൽ നടക്കുന്നില്ലെങ്കിൽ അത് I C സിയെയും അല്ലെങ്കിൽ P C ബിയെയും സംബന്ധിച്ച് വലിയ നഷ്ടങ്ങൾക്ക് ഇടവരുത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ബ്രോഡ്കാസ്റ്റേഴ്സിനെയും സ്പോൺസേഴ്സിനെയും സംബന്ധിച്ചിടത്തോളം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരമാണ് ഇതിൽ ഏറ്റവും വലിയ ജാക്ക്പോട്ട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പൊ ഈ മത്സരം നടക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് I C സിയുടെ എല്ലാ ടൂർണമെന്റിലും ഇന്ത്യയെയും പാകിസ്ഥാനെയും ഒരേ പൂളിൽ അവർ കൊണ്ടുവരുന്നതും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു മത്സരം ആ ടൂർണമെന്റിൽ നടത്താനായിട്ട് I C C എപ്പോഴും തീരുമാനമെടുക്കുന്നതും അല്ലെങ്കിൽ മുൻകൈ എടുക്കുന്നതും ആ ഒരു മത്സരമാണ് ഇതിൽ ഏറ്റവും വലിയ ലാഭം I C സിക്കും അതുപോലെ ബ്രോഡ്കാസ്റ്റേഴ്സിനും അതുപോലെ തന്നെ സ്പോൺസേഴ്സിനും നേടിക്കൊടുക്കുന്നതും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏതായാലും എല്ലാം കലങ്ങിത്തെളിഞ്ഞ് കൃത്യമായിട്ടുള്ള രീതിയിൽ നടക്കട്ടെ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആ മത്സരം കാണാനായിട്ട് ഒരുപാട് ആരാധകർ രണ്ട് രാജ്യങ്ങളിലും കാത്തിരിക്കുന്നുണ്ട്. ഏതായാലും ഇതെല്ലാം കൃത്യമായിട്ട് തന്നെ നടക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.